ഹലോ, അസ്സലാമു അലൈക്കും. അടിപൊളി ഒരു വീഡിയോ കാണാം കേട്ടോ. നമ്മൾ സൗദി അറേബ്യയിലാണെങ്കിലും നമുക്ക് കിട്ടി വാഴന്റെ എന്താ മാണിക്കൂമ്പ്, മാണിത്തട്ടെന്നൊക്കെ പറയുമല്ലോ.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ സൗദി അറേബ്യയിലാണെങ്കിൽ നമുക്ക് നല്ല രണ്ട് അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെയാണ് കേട്ടോ പറയുക.
പാത്തു ഖത്തീഫിൽ പോയപ്പോൾ നമ്മൾ മാണിക്കൂമ്പ് വാഴക്കൂമ്പ് കൊടുന്നു.
ഇത് പാത്തുൻ്റെ പപ്പ ഖത്തീഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ.
നമുക്ക് വാഴയിലയും വാഴയും പിന്നെ പച്ചവാഴക്കയും എല്ലാം കിട്ടാറുണ്ട് കേട്ടോ.
അപ്പോൾ അത് വെച്ചൊരു തോരൻ വെച്ചു. ടേസ്റ്റ് ഉണ്ടാവുമോ എന്താണെന്ന് അറിയില്ല, വാടിയിട്ടൊന്നുമില്ല.
അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കി നോക്കാം.
നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ തേനൊക്കെ കുടിക്കുമല്ലോ അല്ലേ, ഫ്രഷ് പൊട്ടിച്ചിടുമ്പോൾ.
ഞാൻ ഇന്നലെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ വാടിയിട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മളിത് കേബേജ് അരിയുന്ന പോലെ അരിഞ്ഞിട്ട് നമ്മൾ കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ കറയൊക്കെ കളയണം കേട്ടോ.
അപ്പോൾ നമുക്ക് അടിപൊളി വാഴക്കൂമ്പ് തോരൻ ഉണ്ടാക്കിയാലോ.
എന്നിട്ട് നമ്മൾ പച്ചമുളകും തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് ഒരു തോരൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ കഞ്ഞിവെള്ളം എടുത്ത് വെക്കാൻ വേണ്ടി മറന്നുപോയി, പച്ചവെള്ളത്തിൽ തന്നെയാണ് ഇട്ട് വെച്ചിട്ട്. അപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഇത് അരിയാൻ വേണ്ടിയിട്ട് ചിലവരിങ്ങനെ കയ്യിൽ വെച്ചിട്ടാണ് അരിയുക. അപ്പോൾ ഞാൻ അങ്ങനെയല്ല, എനിക്ക് ഫുഡ് ചോപ്പർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് സബോള, കേബേജ്, ക്യാരറ്റ് എല്ലാം അരിയുന്ന പോലെ തന്നെ അരിഞ്ഞു. പക്ഷേ നമ്മൾ കുനുകുനാ അരി നമ്മളെ നാട്ടിലൊക്കെ കേട്ടോ, അതുപോലെ ആയിട്ടില്ല. പിന്നെ ഇത് അങ്ങ് ഫ്രഷ് അല്ല, ഒന്നിങ്ങനെ വാടിയ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പൊളിച്ച് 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 നോക്കുമ്പോൾ കുറേ പൊളിച്ചപ്പോഴും പൊളിഞ്ഞു പോരും. അപ്പോൾ ഞാനൊരു പരിധി വരെ ആക്കിയപ്പോൾ നമ്മളങ്ങ് അങ്ങനെ അരിഞ്ഞു. ഇപ്പം അതിനകത്ത് അതിൻ്റെ ആ പോളൊക്കെ ചിലത് ചെറുതായി ചിലത് വലുതായിട്ട്. അപ്പോൾ ഞാൻ സബോള കട്ട് ചെയ്യുന്നതിലാണ് ഇട്ടത്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ തോരൻ വെച്ചപ്പോൾ അതങ്ങ് വാടിപ്പോയപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇനി ഇവിടെ മരുഭൂമിയിലല്ലേ മണൽ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതല്ലേ, അപ്പോൾ അതിൽ ടേസ്റ്റ് വ്യത്യാസമൊന്നും കണ്ടില്ല. നമ്മൾ കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പും സബോളയും ഇട്ടു കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റിയിട്ട് നമ്മൾ ഈ ഒരു തോരന് അതിന് വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചത് അങ്ങ് വെള്ളം ഊറ്റിയിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്നായി കിട്ടും കേട്ടോ. ഇത് കേബേജിൻ്റെ പോലെ അത്രയും വേവില്ല കേട്ടോ. ഒന്ന് നമ്മളങ്ങ് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. ഞാൻ ആ എണ്ണയിലേക്ക് ഒരു ചെറിയൊരു മഞ്ഞ കളർ വന്നല്ലോ നമുക്ക് ഉപ്പേരി. അപ്പോൾ അതൊരു വേറൊരു ടേസ്റ്റാണല്ലോ. ഞാൻ അങ്ങനെ എല്ലാത്തേക്കും ഇങ്ങനെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഇതൊന്ന് ആ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് നമ്മളങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടൊന്ന് മൂടി വെച്ചു കേട്ടോ. അതിനകത്ത് കണ്ട ചെറിയ വെള്ളത്തിൻ്റെ നനവ് നമ്മൾ അരിപ്പയിലൊക്കെ ഊറ്റി വെച്ചിരുന്നു. പക്ഷെ എന്നാലും ആ ഒരു വെള്ള നനവ് അങ്ങ് മാറിയപ്പോൾ തേങ്ങയും പച്ചമുളകും ചതച്ചിട്ടു, ഉപ്പും പാകത്തിനിട്ടു, ഒന്ന് ഇളക്കിയിട്ട് തീ അങ്ങ് ഓഫാക്കി വെക്കാം കേട്ടോ. അത്രയേ ഉള്ളൂ കേട്ടോ. മറ്റേ കേബേജിൻ്റെ പോലെയുള്ള വേവൊന്നും ഇതിനില്ല. പക്ഷേ ഇത് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. നമ്മൾ ചിലവരൊന്നും ഇതൊന്നും കഴിക്കൂല. പിന്നെ ഞാനൊരു നമ്മൾ ആയിഷ കിച്ചണിൽ കണ്ടതായിരുന്നു കേട്ടോ, വഴുതനങ്ങ പൊരിച്ചിട്ട് ഒരു കറി നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ മോര് കറിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ വഴുതനങ്ങ പൊരിക്കുക. എന്നിട്ട് നമ്മൾ തൈരൊന്ന്, പുളിയില്ലാത്ത തൈര് ഇനി ലെമനായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ ഉപ്പിട്ടിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ പൊരിച്ച് വെച്ച എന്താ വഴുതനങ്ങ അതിലിട്ടെടുക്കുക കേട്ടോ. ഉപ്പും പാകത്തിനിട്ടിട്ട് പിന്നെ കടുക്, വറ്റൽമുളക്, ഒരു ചെറിയൊരു വെളുത്തുള്ളി ഇട്ടിട്ട് ഞാൻ കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പ് ഇട്ടിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. നമ്മൾ തൈര് ചൂടാക്കുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നമ്മളെ പാത്തുക്കുട്ടിക്കും പപ്പയ്ക്കൊക്കെ നല്ല ഇഷ്ടമായി. നമുക്ക് ചോറും അതിലേക്ക് മീൻ പൊരിച്ചതും പിന്നെ നമ്മളെ ഈ ഒരു മണിക്കൂമ്പിൻ്റെ തോരനും ഉണ്ടായപ്പോൾ ഇന്ന് അടിപൊളി വിഭവമായിരുന്നു കേട്ടോ. അപ്പോൾ പപ്പയും പാത്തൊക്കെ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ്. പിന്നെ കാക്കൂനാണെങ്കിൽ ചോറൊന്നും അങ്ങനെ അത്ര തോനെ കഴിക്കാത്തത് കൊണ്ട് ഇങ്ങനത്തെയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. തൈര്, വഴുതനങ്ങ ഇതിനൊന്നും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഒരു പണിയില്ല. പക്ഷേ നമ്മൾ കുത്തരിച്ചോറുമായിരുന്നു മട്ട കേട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അതിലേക്കൊരു കഷ്ണം മീൻ പൊരിച്ചതും ഉണ്ടായപ്പോൾ പിന്നെ അടിപൊളി. അച്ചാറോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ കാക്കു പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.